ഞാനും അനു കല്യാണിയും കൂടെ കോട്ടപ്പാറ നിൽക്കുക. കോട്ടപ്പാറ ളാക്കൂർ വഴി കയറി കോട്ടപ്പാറയിലെത്താം. വി കോട്ടയത്തിൻ്റെ ബൗണ്ടറിയാണ്. ളാക്കൂരാണ് കോട്ടപ്പാറ, താഴെ താഴെ നെടുമ്പാറ. ഇത് കാണുന്നത് വി വി കോട്ടയം ആ അത് മണക്കുപ്പ എന്ന സ്ഥലമാണ്. വെള്ളം വീഴുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ദൃശ്യങ്ങൾ. ഈ ഭാഗത്തിന് ഒരു എനിക്ക് ഓർക്കാൻ എന്നും ഓർക്കാനുള്ളൊരു ഒരു ഓർമ്മയുണ്ട്. ഈ പാറ ഇങ്ങനെ നിൽക്കാൻ കാരണം, ഇങ്ങനെ നിലനിർത്താൻ കാരണം ഞാനാണ്. ഞാനും ഞാൻ വക്കീലായി കൊടുത്ത കേസിലെ വാദികളായ വിജയകുമാറും രജീഷ് കുമാറുമാണ്. ഈ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് സ്റ്റേ ചെയ്തത് ഞാനാണ്. പിന്നെ അത് തുറന്നില്ല. ആദ്യം ഒന്ന് സ്റ്റേ ചെയ്തു. ഒരച്ചായനാണ് പാറ ശല്യമാന്ന് പറഞ്ഞുകൊണ്ട് വന്ന് സ്റ്റേ ചെയ്തു. അത് ഇതിനകത്തെ പ്രതികൾ, ഈ പാറ പൊട്ടിക്കുന്നവർ അച്ചായനെ സ്വാധീനിച്ച് കേസങ്ങ് പിൻവലിപ്പിച്ചു. പിന്നെ എൻ്റെ ഒരു സഹപാഠി വിജയകുമാർ അവരുടെ വീടിൻ്റെ അവിടെ കല്ലുമൊക്കെ വീ വീഴുന്നു എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. ഞാൻ ഈ പാറ സ്റ്റേ ചെയ്തു. ഈ പാറ, ഈ പൊട്ടിക്കൽ, ഈ ക്വാറി ഞാൻ സ്റ്റേ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ആസ്വദിക്കുന്നത്. അല്ലെങ്കിൽ ഇത് പൊട്ടിച്ചിങ്ങനെ വന്നേനെ, ഇവിടെ എല്ലാം തീർത്തേനെ അവർ. ഇവിടെ വലിയ ഒരു കൊക്കയായേനെ ഈ ഭാഗം.
ഈ ഭാഗമൊക്കെ അങ്ങോട്ട്.
ആ, ഇത് കൊക്കയാ. ഈ ഭാ ഈ പാറ ഇതുപോലെ ചരിഞ്ഞ് കിടന്നാ നല്ല സുന്ദരമായിരുന്നു പണ്ട്. എനിക്ക് ഓർമ്മയുണ്ട് അതൊക്കെ. അതെല്ലാം പൊട്ടിച്ചു തീർന്ന്. ഇപ്പോൾ ഇത് നിലനിർത്താൻ യഥാർത്ഥത്തിൽ കാരണം ഒരു കാരണക്കാരൻ ഒരു കാരണക്കാരൻ ഞാനാണ്. അത് എനിക്ക് അഭിമാനമുണ്ട്. ഇത് അധികം ആൾക്കാർക്കാർക്കും അറിയത്തില്ല. കല്ലടി, നിനക്കറിയായിരുന്നു?
ഇല്ല ഇല്ല, എനിക്ക് ഞാൻ ഇന്ന എന്നാ അറിഞ്ഞത്.
അറിയാം. അങ്ങനെ അങ്ങനെ ഒരു സംഗതിയുണ്ട്. അന്നിവിടെ കമ്മീഷനെയൊക്കെ കൊണ്ടുവന്നു, ഞങ്ങളിതെല്ലാം നോക്കിച്ചു. മേളിലൊരു വാട്ടർ ടാങ്ക് ഉണ്ടായിരുന്നു. വാട്ടർ ടാങ്കിന് വിള്ളലുണ്ടായിരുന്നു ഇവർ പൊട്ടിച്ചതിന്. അത് അതെല്ലാം കമ്മീഷണർ അഡ്വക്കേറ്റ് രേഖപ്പെടുത്തി മഹസർ തയ്യാറാക്കി. അതെല്ലാം കോടതിയിൽ വന്നു. കോടതി നമുക്കനുകൂലമായിട്ട് വിധിച്ചു വിധിച്ചു. പിന്നെ അത് പിന്നെ അതിനെതിരെ ഒരു നടപടിയും വന്നിട്ടില്ല. ഇതങ്ങനെ തീർത്തും എന്നേക്കുമായി ഇത് പ്രകൃതിക്ക് കിട്ടി. അതുകൊണ്ട് ഇവിടെ വന്നിരുന്ന് എല്ലാവർക്കും ആസ്വദിക്കാം. പിന്നെ ആ സ്മരണ K J Manu, advocate K J മനുവിനോട് വേണം.
സ്മരണ വേണം.
ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് വിജയകുമാർ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത്.
അവൻ്റെ ഫോട്ടോ ഞാൻ ഇതിനകത്ത് ചേർക്കും. എൻ്റെ സഹപാഠിയാണ്. ഞങ്ങൾ എട്ട് മുതൽ പത്ത് വരെ ഒന്നിച്ച് പഠിച്ചതാണ്. ആ കേസിലെ മറ്റൊരു വാദിയായ രജീഷ് കുമാറും തുല്യ പ്രാധാന്യമുള്ള ആളാണ്. ഇത് ഊട്ടിയും കൊടൈക്കനാലും ഒന്നും അല്ല എങ്കിൽ പോലും ഇത്രയും സുന്ദരമായൊരു സ്ഥലം കോട്ടമല പണ്ട് വെച്ച ആരാ- ആരാധനയുള്ള സ്ഥലമാണ്. നമ്മുടെ പൂർവികരായിട്ടുള്ള ആദിവാസികളും അങ്ങനെയുള്ളവരൊക്കെ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അവിടെ വിളക്കമൊക്കെ ഉണ്ട്. അവിടെ കാണുന്നത് തൊടുരുളിപ്പാറ ഭാഗമാണ്. തൊടുരുളിപ്പാറ. ഞാൻ നേരത്തെ ഏ അവിടെ പറ്റേ ഇവിടാണ് വിളക്കൊക്കെ എത്തിക്കുന്നത്. കോട്ടമല എന്നാണ് പേര്. നെടുമ്പാറ എന്ന് ചിലർ പറയും, പക്ഷേ ഇത് നെടുമ്പാറയല്ല, ഇത് കോട്ടമലയാണ്. നെടുമ്പാറ താഴെയാണ്. അവിടെയും പാറ പൊട്ടിക്കലുണ്ടായിരുന്നു, അതെല്ലാം സ്റ്റേ ചെയ്തു. ഇവിടെ ആരാധനയുണ്ട്. ദൂരെ വി.കോട്ടയം എൻ എസ് I സ്കൂളൊക്കെ ഉണ്ട്. ഇവിടാണ് ഞാൻ പഠിച്ചത്. എന്നാൽ കാണാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ എൻ്റെ ഭാര്യ അവിടുത്തെ എച്ചമ്മ. മണക്കുപ്പ ആ ഭാഗത്താണ്. അങ്ങനെയാണ് ഞങ്ങൾ സ്ഥിരമായി വരുന്ന സ്ഥലമാണ്.
ഇപ്പോൾ ഈ നാട്ടിലെ പലർക്കും അറിയത്തില്ല ഇങ്ങനൊരു സുന്ദരമായ സ്ഥലം ഇവിടെ ഉണ്ടെന്ന്.
പക്ഷേ സുന്ദരമായ സ്ഥലമുണ്ട്. പക്ഷേ ചില ചില ആൾക്കാരൊക്കെ വന്ന് ഇവിടെ മോശമാക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആ, സമാധാനപരമായി വന്നിരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. പക്ഷേ അത് മോശമാക്കാതിരുന്നാൽ നമുക്ക് എല്ലാവർക്കും ഗുണകരമായിരിക്കും. അതുകൊണ്ട് ഇവിടെ സ്ത്രീകളും കുട്ടികളും ഒക്കെ വരുന്നുണ്ട്. മറ്റുള്ളവർക്ക് അങ്ങനെ കൈകാറാതിരുന്നാൽ നല്ല സ്ഥലമാണ്. നമുക്ക് അധികം ദൂരം പോവാതെ ഒരു സായാഹ്നം വന്ന് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. നന്ദി, നമസ്കാരം.